എന്താ തുടങ്ങിയേടാ ശൂ ഒരുപാട് ടൈം ആയല്ലോ ഇനി ഇപ്പന്താ ചെയ്യേ ഇനിയും പറഞ്ഞു നിക്കാതെ വേഗം എണീക്കാൻ നോക്ക് അമ്മേ വെക്കേഷന നമ്മൾ എങ്ങോട്ട് പോവുന്നില്ലേ വീട്ടിലിരുന്ന മടുത്ത സ്കൂളിൽ പോവും പോടിയാവുന്നു ഓ ചേച്ചി എന്തിനെ ചിരിക്കനേ പിന്നെ അവളെ ചിരിക്കാന നിൽക്കൂ আরে ഇപ്പോ പറയുന്നു ക്ലാസ്

അമ്മേ ഇപ്പൊ തന്നെ ടൈം ഒരുപാടായി ഞാൻ ഇറങ്ങുവാ ചേച്ചി ഞാൻ വretiട്ടോ ആ ശരി സോക്ഷിച്ചി പോ അല്ലാ നീ ഒറ്റക്കാണോ പോവുന്നേ ഏ അല്ലാ വൈഷ്ണവി ഉണ്ട് ആ ഇനിന്നാ ഇറങ്ങിക്കോ ശരി അമ്മേ വാരൂ ദേവോ വന്നിട്ട് കാണാവേ ആൻ്ട്ടി വരുമ്പോ ഒരു ചോക്ലേറ്റും കൂടെ വാങ്ങിക്കോ മിണ്ടാതെ നിന്നോളണം അവിടെ മുട്ടായി കൈയ്ച് കൈയ്ച് പുളപ്പല്ല આવുന്നണ്ട് ചോദിച്ചു വാങ്ങിച്ചിലെ എ ഫ്യൂ മൊമെന്റ്സ് ലേറ്റർ ഹായ് എന്നെ അറിയോ ചേച്ചി എന്നാ പറയണ്ട ഒരു സർപ്രൈസ് ആയിക്കോളും അല്ലേ പോയി പിന്നെ വരുന്നുണ്ട് അവനെ കാണാൻ പിന്നെ നിങ്ങൾക്കല്ലാതെ ഞാൻ നിങ്ങൾക്കൊണ്ടുവരിയാ അല്ലടാ നീ വരുന്ന കാര്യം ഒന്ന് പറഞ്ഞൂടായിരുന്നോ ഞാൻ ഞാൻ ചേട്ടനെ ഇന്ന് അതിനൊരു ചേച്ചി ചേച്ചി ഇപ്പോ ഇതാണ് ട്രെൻഡ് സർപ്രൈസ് വിസിറ്റ് ഒരു കാര്യം അല്ല അവൻ കളിക്കാൻ കളിക്കാൻ പോയി വിളിക്കുമ്പോഴും ക്രിക്കറ്റ് ക്രിക്കറ്റ് പോയതായിരിക്കും എന്തെങ്കിലും ആ എന്നെ ഫ്രഷ് ആവട്ടെ എനിക്ക് കുറേ സാധനങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് ഓ നിനക്ക് മാത്രമല്ല ഞങ്ങക്കും കൊണ്ടുവന്നിട്ടുണ്ട് അല്ല ലച്ചു നിനക്ക് അരുണിനെ എങ്ങനെ മനസ്സിലാവാ നിങ്ങൾ തമ്മിലെ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ ഓ എൻ്റെ വൈഗൂ അതാണ് ഇത്ര വലിയ പണി കോൾ ചെയ്താ പോരെ എന്നിട്ട് अरेടാ എവിടെ നിൽക്കുന്നെന്ന ചോദിച്ചാ പോരെ എൻ്റെ വൈഗൂ എന്നിട്ട് കൂടെ ഫ്രണ്ട് ആരെങ്കിലും തോന്നുന്നു തോന്നുന്നു നീ ടെൻഷൻ വൈശു മെസ്സേജ് വാ ഞാൻ ചോദിക്കേണ്ടേ ഭൂതക്കണ്ണാടി വെച്ചിട്ടുണ്ടല്ലോ എന്നിട്ടും എന്നെ കണ്ടില്ലേ എന്ത് തമ്പ്രാട്ടിക്ക് ചെവിയും കേക്കത്തില്ലേ എനിക്ക് തന്നോട് ഒട്ടും ടൈമില്ല അതുകൊണ്ട് ഞാൻ ഓ തമ്പുരാട്ടി ലച്ചു നീ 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 ഒന്ന് വരുന്നുണ്ടോ സോറി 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 ട്ടോ എന്തിനാ ഇവനോടൊക്കെ ഒന്നും പറയണ്ട ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ കൈയാണേ നിന്റെ ഫ്രണ്ടിനെ ഒന്ന് നന്നാക്കാൻ നോക്ക് നിന്നെ ഞാൻ വിട്ടിരിക്കുന്നു ഈ ലക്ഷ്മി ബാറ്റിംഗ് ബാറ്റിംഗ് ഞാൻ ഹൈറ്റിൽ അടിക്കും ഓ നീ നീ തള്ളാൻ കുറച്ചായല്ലോ എന്നിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ അതെ ഫസ്റ്റ് തന്നെ ഔട്ട് ആയിരിക്കും അതിപ്പോ അതിപ്പോ എനിക്ക് നിനക്ക് കളിക്കാൻ നിന്റെ വീട്ടിലെ ഗസ്റ്റ് വന്നിട്ടുണ്ടോ ഏ ഇല്ലല്ലോ അങ്ങനെ ചോദിച്ചേ അല്ല ഇതാ ഒരു പുതിയ ഷോ കാണുന്നു ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല അദാ ശരിയാണല്ലോ ഇത് എവിടന്നു വന്നു എന്നാ ശരിടാ ഞങ്ങള് പോട്ടെ നാളെ കാണാവേ ആ ശരി ബൈ അമ്മേ എന്തിേ ഇങ്ങോട്ട് പോരാൻ തോന്നിയേ ആ ഗ്രൗണ്ടിൽ തന്നെ കിടന്നാ പോരേയോ ഓ ഈ അമ്മ തുടങ്ങി എങ്ങിനെ പറയാതിരിക്കുന്നന്തോ നീ തന്നെ പറ 24 മണിക്കറും ക്രിക്കറ്റേ ക്രിക്കറ്റേ ക്രിക്കറ്റേ

അതുകൊണ്ട് എന്നോട് സോറി സോറി ഒന്നും പറയണ്ട നീ മാത്രമല്ലല്ലോ ഞാനും നിന്നെ വായിക്ക് പറഞ്ഞില്ലേ അപ്പൊ പിന്നെ എന്താ പ്രശ്നം എക്സ്ക്യൂസ് മീ ആരോണ്ട് ഞാൻ വരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു സർപ്രൈസ് ആക്കി കളയാന്ന് കരുതി അത് പിന്നെ സീതേച്ചി പറഞ്ഞു നീ അരുണിനെ കാണാൻ പോയതാന്ന് പിന്നെ സ്ഥലവും പറഞ്ഞു തന്നു ഇനി നിനക്ക് നിനക്കെന്തെങ്കിലും അറിയണോ ഹായ് അരുൺ രാഹുലിനെ കുറിച്ച് അവൾ പറഞ്ഞിട്ടുണ്ട് ഇതിപ്പോ സർപ്രൈസ് സർപ്രൈസായല്ലോ എന്തായാലും ഏട്ടനെയോടി കാണാൻ കഴിഞ്ഞല്ലോ മനസ്സിലായോ വൈഷ്ണവി പിന്നെ അറിയാതെ നിക്കു അവള് വിളിക്കുമ്പോ നിന്നെ കുറിച്ച് എല്ലാം പറയാറുണ്ട് അല്ല എന്നെ കുറിച്ചൊന്നും ഇവള് എന്നാ നിങ്ങൾ സംസാരിക്കാൻ അതെന്തേ അത് പിന്നെ എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു എന്നാ ശരി നമുക്ക് പിന്നെ കാണാം എന്നാ പോവാ ഞങ്ങൾ വന്നോളാം അല്ല ഇനി നിങ്ങക്ക് എങ്ങോട്ടെങ്കിലും പോവാനുണ്ടോ